Sreekumar, നേരത്തെ അനിൽകുമാർ ഉന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നങ്ങളോട് താങ്കൾക്ക് പ്രതികരിക്കാം. ഒപ്പം എൻ്റെ ചോദ്യം, യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തല്ലേ സി എം ആർ എല്ലിന് കരിമണൽ ഖനനം ചെയ്യാനുള്ള അനുമതി നൽകിയത്? അത് എ കെ ആന്റണി സർക്കാരിൻ്റെ കാലത്ത്, പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ അത് ശരിവയ്ക്കുന്നു. പക്ഷേ pinarayi vijayan സർക്കാരിൻ്റെ കാലത്ത് ഒരു കരിമണൽ മണൽ തരിയെങ്കിലും ഈ തോട്ടപ്പള്ളി ഭാഗത്തു നിന്നോ ഈ തീരമേഖല, കൊല്ലത്തെ തീരമേഖലയിൽ നിന്നോ ഈ സി എം ആർ എല്ലിനെ കൊണ്ടുപോകാൻ സാധിച്ചിരുന്നു. അപ്പോൾ സി എം ആർ എല്ലിന് അനുകൂലമായി നിലപാടെടുക്കാത്ത പിണറായി വിജയനെ എങ്ങനെയാണ് ഇതിൻ്റെ ഗുണഭോക്താവായി ചിത്രീകരിക്കാൻ കഴിയുക എന്നൊരു രാഷ്ട്രീയ ചോദ്യമാണ് അനിൽകുമാർ ചോദിച്ചത്. മറുപടി.
നോക്കൂ ഡോക്ടർ അരുൺകുമാർ, ഇവിടെ ശ്രീ അനിൽകുമാറും ശ്രീ ജയസൂര്യനും അവരുടെ പാർട്ടിയുടെ കാര്യങ്ങൾ പറയുമ്പോൾ രണ്ടു കൂട്ടരും ചില സത്യാവസ്ഥകൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ശ്രീ അനിൽകുമാർ, ഇവിടെ അനിൽകുമാർ പറഞ്ഞ മുഴുവൻ ചരിത്രമാണ്. താങ്കൾ ഈ ഡോക്ടർ അരുൺകുമാർ ചോദിച്ച പോലത്തെ കാര്യങ്ങൾ അതൊക്കെ ഒരുപാട് ചർച്ച ചെയ്ത വിഷയങ്ങളല്ലേ. ഇന്നത്തെ ഈ കോടതിയുടെ പരാമർശമല്ലേ നമ്മുടെ ചർച്ച. ആ ചർച്ചയിൽ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റിലാണ് ഞാൻ ഊന്നി നിൽക്കുന്നത്. ഒന്ന് കോടതിയുടെ പരാമർശം, രണ്ട് ഈ ചർച്ചയിലെ ഈ രണ്ട് രാഷ്ട്രീയ നേതാക്കൾ ഉയർത്തിയ പരാമർശം. കോടതിയുടെ പരാമർശം എന്താണെന്ന് വെച്ചാൽ ഇത് രാഷ്ട്രീയ പ്രേരിത കേസാണെന്നുള്ള വിജിലൻസിൻ്റെ കണ്ടെത്തൽ തെറ്റ് എന്ന് വെച്ചാൽ പിണറായി വിജയനെയും മകളെയും വളഞ്ഞിട്ടാക്രമിക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചു എന്ന പ്രതി ഡോക്ടർ മറ്റേ ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാറിൻ്റെ ആരോപണം തെറ്റാണ്, രാഷ്ട്രീയ പ്രേരിതമല്ല എന്നും ഈ കോടതി തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഒന്ന് അംഗീകരിക്കാൻ മറ്റുള്ള അംഗീകരിക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല. രണ്ടാമത്തെ കാര്യം, ശ്രീ ജയസൂര്യൻ പറഞ്ഞ വിചിത്രമായ വസ്തുതയുണ്ട്. അതായത് mathewkuzhalnadan pinarayi vijayan വേണ്ടി, ഇത് കേൾക്കുന്നവർക്ക് ഡോക്ടർ ശ്രീ ജയസൂര്യൻ വിവരമില്ലാത്ത ആളൊന്നുമല്ല, പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവരുമ്പോൾ ആ മനസ്സിലാകാതെ പോകുന്ന കാര്യമുണ്ട്. mathewkuzhalnadan pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്കെതിരെ അഴിമതിക്കെതിരെയാണ് പോരാടുന്നത്. വ്യക്തികളൊന്നും ഇവിടെ പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. ഇവിടെ ഡോക്ടർ അരുൺകുമാർ ചോദിച്ചതുപോലെ തന്നെ ഇതിൽ മൂന്ന് വിഷയങ്ങളുണ്ട്. ഒന്നെന്താണ്? ഇത് അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമായ ആദായ നികുതി വകുപ്പിൻ്റെ സംവിധാനമാണ് ഈ സേവനം ചെയ്യാത്തതിന് പണം എന്തിന് കൈപ്പറ്റിയെന്ന് ചോദിച്ചത്. അതൊരു ആരോപണമുള്ള വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യം, എസ് എഫ് ഐ ഒ ഈ കേസ് അന്വേഷിക്കാൻ മുതിർന്നപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ അത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടല്ലേ മുഖ്യമന്ത്രിയുടെ മകളോട് ഹർജി കൊടുത്തത്? അത് ആ കോടതി തള്ളിക്കളഞ്ഞു. അന്വേഷണം നടക്കുന്നു. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ കേരളത്തിലെ ഈ വിഷയം ചർച്ചയായി വന്നപ്പോൾ സി പി എം കാണിച്ചൊരു അമിതാവേശമുണ്ട്. ആ അമിതാവേശം അവർക്ക് വിനയായി. കാരണം പ്രതിപക്ഷം ഇങ്ങനൊരു വിഷയം ഉന്നയിക്കുമ്പോൾ രാഷ്ട്രീയ പ്രേരിതമല്ല എന്ന് ഇന്ന് കോടതി കണ്ടെത്തുമ്പോൾ പ്രതിപക്ഷം കൊണ്ടുവന്ന ഈ വസ്തുതകളെല്ലാം ജനങ്ങളുടെ മനസ്സിൽ കിടപ്പുണ്ട്. അത് ജനങ്ങളുടെ മനസ്സിൽ കിടക്കുമ്പോൾ നിശബ്ദമായ ഒരു അടിയൊഴുക്ക് അവിടെ നടക്കുന്നുണ്ട് ജനമനസ്സിൽ. അവരുടെ മനസ്സിലൊരു വിധി ഉണ്ടായിട്ടുണ്ട്. ആ വിധി കഴിഞ്ഞ ചില തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ടു. അതുമാത്രവുമല്ല, ഇക്കാര്യത്തിൽ പാർട്ടി സമ്മേളനങ്ങൾ നടന്നപ്പോൾ മാസപ്പടി എന്നുള്ള വലിയൊരു ആരോപണം വന്നിട്ട് സംസ്ഥാന കമ്മിറ്റി ഈ വിഷയം ചർച്ച ചെയ്യാതെ നോക്കാൻ സി പി ഐ ശ്രമിച്ചല്ലോ. അതും കഴിഞ്ഞ് വിധി വന്നപ്പോഴെന്താണ്, കൂട്ടത്തോടെ സി പി എം നേതാക്കൾ രംഗത്ത് വരുന്നു. ഇതൊക്കെ കാണിക്കുമ്പോൾ എന്താണ്, രാഷ്ട്രീയ പ്രേരിതമല്ല എന്നൊരു കോടതി വിധി പരാമർശം വന്നെങ്കിൽ, രാഷ്ട്രീയ പ്രേരിതമല്ലെങ്കിൽ അത് വലിയ സംഭവമല്ലേ, യു ഡി എഫിൻ്റെ വിജയമല്ലേ ഡോക്ടർ അരുൺകുമാർ? രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് അനിൽകുമാർ ഡോക്ടർ അനി ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതങ്ങനെ അത് തള്ളുകയല്ലേ ചെയ്തത്? രാഷ്ട്രീയ പ്രേരിതമല്ല, വിജിലൻസ് അന്വേഷണമാകാം എന്ന് പറയുമ്പോഴല്ലേ യു ഡി എഫിന്റെ വിജയമാവുക ശ്രീകുമാർ?
അല്ല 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 ഞാൻ പറയട്ടെ, വിജിലൻസ് അന്വേഷണം നടത്തിയാലും നടത്തിയില്ലെങ്കിലും നമുക്കറിയാലോ, കഴിഞ്ഞ ആഴ്ച ഒരു വിജിലൻസ് അന്വേഷണത്തിൻ്റെ ക്ലീൻ ചിറ്റ് കൊടുത്തു ഇവർ മുന്നേ എ ഡി ജി പിക്ക്. വിജിലൻസ് അന്വേഷണം അവിടെ നിൽക്കട്ടെ, അതിപ്പം നമുക്ക് പറയാം, വാദത്തിന് വേണ്ടി പറയാം. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ഹൈക്കോടതി നൽകിയ ഹർജി, കോൺഗ്രസ് നേതാവിൻ്റെ ഹർജി, മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഹർജി, ഒരുപാട് ആരോപണ വിധേയനായ മാത്യു കുഴൽനാടൻ്റെ ഹർജി തള്ളി എന്നൊക്കെ പറയാം, അത് വാദിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് കോടതി ഹൈക്കോടതിയിലേക്ക് കോൺഗ്രസ് നേതാവ് വന്നതെന്ന് ഹൈക്കോടതി പറയാത്രത്തോളം കാലം രാഷ്ട്രീയ പ്രേരിതമല്ല. അവിടെയാണ് ഇവിടെ ശ്രീ അരുൺ ഡോക്ടർ അനിൽകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഏതൊരു ഡയറിയിലത്തെ കുറേ പേരുകളിൽ അതിൽ PV ആരാണെന്ന് എന്തിനാണ്? ആ അങ്ങനെയാണെങ്കിൽ ഇവർ പറഞ്ഞ എന്തിനാ കുഞ്ഞാലിക്കുട്ടി വാങ്ങി, ഒ സി വാങ്ങി, ആർ സി വാങ്ങി എന്നൊക്കെ പറഞ്ഞില്ലേ? അവരുടെയൊക്കെ കയ്യിൽ റെസീറ്റ് ഉള്ളതല്ലേ? അപ്പോൾ അവിടെ PV എന്നുള്ളത് പറയുമ്പോൾ തെറ്റും, ആർ സി ഒ സി എന്ന് പറയുന്നത് ശരിയും. ഇതൊക്കെയാണ് ജനങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതാ ഇത് ഇത് ജനങ്ങളിൽ എത്തിക്കാൻ, ഈ ഈ ഒരു അരക്ഷിതാവസ്ഥ എത്തിക്കാനും സി പി എമ്മിൻ്റെ നേതാ
അല്ല ശ്രീകുമാറെ, ഈ ഉമ്മൻചാണ്ടിയുടെ വാങ്ങിയ പണത്തിന് റെസിപ്റ്റ് ഇല്ല കേട്ടോ. രമേശ് ചെന്നിത്തല വാങ്ങിയ പൈസയുടെ കാര്യത്തിൽ റെസിപ്റ്റ് ഒന്നും പുറത്തു വന്നിട്ടില്ല. താൻ വാങ്ങിയിട്ടുണ്ടെന്ന് അംഗീകരിക്കുകയാണ് ചെയ്തത്. രമേശ് അത് രണ്ട് നേതാക്കളെ അംഗീകരിച്ചിട്ടുള്ളൂ, രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും.
അല്ല അല്ല കോൺഗ്രസ് അല്ല കോൺഗ്രസ് ഡോക്ടർ അല്ല ഡോക്ടർ അരുൺ, കോൺഗ്രസ് നേതാക്കളാരും ഞാനല്ല ആർ സി, ഞാനല്ല മറ്റേ പി കെ എന്നൊന്നും പറഞ്ഞ അല്ല എന്നൊന്നും നിഷേധിച്ചിട്ടില്ല. PV ആരാണെന്ന് ചോദിച്ചപ്പോൾ PV ആരാണെന്ന് ഇന്നേ വരെ നമുക്കറിയില്ലല്ലോ. ആ ചോദ്യം ജനങ്ങളുടെ മനസ്സിലുണ്ടോ? അത് നീക്കാൻ സി പി എമ്മിന് പറ്റിയോ? ഇതുവരെ പറ്റിയോ? ഇല്ല. അപ്പം നമ്മളിതിൽ വ്യക്തികൾ
അല്ല, അത് അതാണ് ചോദ്യം.
Debate with Doctor Arun Kumar.